നമ്മളന്നത്തെ ചായക്കടിയാണ് ഓട്ടട. പച്ചരി നാളികേരവും അതേപോലെ തലേന്നത്തെ കുറച്ച് ചോറും രാവിലെ ആട്ടി എടുത്ത ഓട്ടട കേട്ടോ. അങ്ങനെ ഒരു കയ്യിൽ ഒരു കുഞ്ഞിക്കൈയിലും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഒറ്റെണ്ണം കഴിച്ചാൽ മതി. നമുക്ക് രാവിലെ അടിപൊളിയായിട്ട് ചായേന്റെ ഒപ്പമുള്ള കടി സൂപ്പർ. എന്ത് കറി വേണമെങ്കിലും കൂട്ടാം. പയറ് കറിയോ സാമ്പാറോ ഇഷ്ടമോ മീൻ കറിയോ ചിക്കൻ കറിയോ എന്തിന്റെ ഒപ്പം പോവും. അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ കറി ആവും ഒന്നും കൂടി രസം. നമ്മൾക്ക് ഇന്ന് ഇങ്ങനെ അപ്പൂസിന് സോയാബീനെ കൊണ്ടൊരു ഇങ്ങനെ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുണ്ട് കൂട്ടാൻ, മീൻ കറി കൂട്ടാനുണ്ട്. അപ്പോൾ ഇപ്പം ഇതുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്കിത് നാളികേരമൊക്കെ കൂട്ടിയിട്ടാണല്ലോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നീ കണ്ട, അപ്പൊ തന്നെ ഇത് വെറുതെ ചായേന്റെ ഒപ്പം ഇങ്ങനെ കടിച്ച് തിന്നാൻ തന്നെ നല്ല രസമാണ്. ചിലർ ഇതിന്റെ ഒപ്പം ചെറിയ ഉള്ളി അതേപോലെ ചെറിയ ജീരകം എല്ലാം കൂടി കൂട്ടിയിട്ട് ആട്ടിയെടുക്കും. അപ്പോൾ ആട്ടിയിട്ടും ഇടും, ഇങ്ങനെ വെറുതെ ഉള്ളി അരിഞ്ഞിടും. അപ്പൊ ഇത് തിന്നുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാം. അപ്പൊ കറീന്റെ ഒന്നും ആവശ്യം വരുന്നില്ല, വെറുതെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഓരോ തോന്നലിന് അങ്ങനെ ചെയ്യും. എന്നാലും നല്ല രസമാണ് കേട്ടോ. ചിലർക്കൊന്നും ഈ ഓട്ടടേനെ കുറിച്ച് അറിയില്ല. നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. നമുക്ക് എണ്ണേന്റെ ബുദ്ധിമുട്ടും എണ്ണ ഇല്ലെങ്കിലൊക്കെ നമുക്ക് അരി ഇങ്ങനെ ആട്ടിട്ടെടുക്കാം. നല്ല കടിയാണ് കേട്ടോ. മൺചട്ടിയിൽ ഇങ്ങനെ ചുട്ടെടുക്കാം. എണ്ണ ഒന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളത്തെ കടി ഇതാണ്. നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരത്തെ അങ്ങോട്ട് നീച്ച് കഴിഞ്ഞാൽ 7:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 7:30 ആവണുള്ളൂ. അപ്പൂസിനെ സ്കൂളിൽ വിട്ടു. അപ്പോൾ രാവിലത്തെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആയി. അമ്മ വന്ന് നോക്കിക്കണേ. രാവിലത്തെ എല്ലാവരുടെ കുളിയും കാര്യങ്ങളെല്ലാതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പം ഞാൻ അകത്ത് ഗ്യാസുമ്മേലേന്ന് രണ്ടെണ്ണം ചുട്ടു, അപ്പൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഓട്ടട ചുട്ടു. പിന്നെ മാത്രമല്ല നല്ല രാവിലെ ഇന്ന് നല്ല മഴയായിരുന്നു, രാത്രി നല്ല മഴയായിരുന്നു. കഞ്ഞിവെള്ളം നല്ല മഴയായിരുന്നു കണ്ടോ, വെള്ളം ഒലിച്ചു പോണേ. അപ്പൊ ഇപ്പൊ മഴ തോർന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് അടുപ്പത്തേക്ക് തന്നെ ഓട്ടടയും കൊണ്ട് പോകുന്നു. പിന്നെ മൺചട്ടിയിലൊക്കെ ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കുമ്പോഴാകും എല്ലാ ചട്ടി ഭാഗത്തേക്കും തീയൊക്കെ കത്തിയിട്ട് ഓട്ട ഉണ്ടാക്കുമ്പോ നല്ലതാക്കി കിട്ടും. ഇതേപോലെ കുത്തു കുത്തൊക്കെ വരും ഓട്ടടയമ്മയ്ക്ക്. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക അറിയില്ലേ അങ്ങനെ. അപ്പൊ അതാണ് ഈ ഇതുമേക്ക് തന്നെ പോകുന്നത് കേട്ടോ.
ഇതിഞ്ഞ് ഒറ്റടിക്ക് ഇങ്ങനെ അടച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചപ്പോ വന്ന സംഭവമാണ് ഇത്. കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് അനുഭവം ഉണ്ട്, ഇങ്ങനെ അറിയാത്തോണ്ട് എനിക്ക് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ എന്താന്നറിയോ, ഒരു കുമിള വരും. ആ കുമിള ഒന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ അടപ്പെടുത്ത് അടച്ച് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ വരുന്നതിന് മുന്നേ അടച്ചു വെച്ചാൽ ഇതേപോലെ ഭംഗിയില്ലാത്ത ഓരോ സംഭവങ്ങൾ ഇങ്ങനെ പൊന്തി വരും. അപ്പൊ അത് ആദ്യം ഒന്ന് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഇനി നമ്മളത് അടച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു വെള്ള പൊടി വരും. നമ്മൾ ദോശക്കൊക്കെ മുകൾ ഭാഗത്ത് അരിദോശയ്ക്ക് വരുന്നൊരു സംഭവം ഉണ്ട്, മേൽഭാഗത്തൊരു വെള്ള പൊടി വരും. കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, തിന്നാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാണാൻ ഭംഗി ഉണ്ടാവില്ല എന്നുള്ളൂ. അതേപോലത്തെ സാധനം ഇതിനും വരും. അപ്പൊ അതുകൊണ്ടാണ് ഇനി നമുക്ക് ഇതേപോലെ കുത്ത് കുത്തുള്ളത് വരും കേട്ടോ. കുറച്ച് നമുക്ക് തുറന്നു നോക്കുമ്പോ കാണാം. നമ്മളെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞു. ഇത് ചിലപ്പോ രണ്ട് നേരത്തേക്കും കൂടി ചോറാക്കി വെക്കും. ചിലപ്പോ നമ്മൾ ഉണ്ണണ നേരത്തേക്ക് ആരെങ്കിലൊക്കെ വരും. അപ്പൊ ചോറ് അപ്പൊ പിടിച്ച് തികയാതെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ ചോറ് അങ്ങനെ ആക്കി വെക്കുന്നതാണ് കേട്ടോ. ഇന്നലെയൊക്കെ നമുക്ക് ചോറിന് നേരത്തേക്ക് ആളുണ്ടായിരുന്നു, മിഞ്ഞാന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണക്കാക്കിയിട്ട് നമ്മൾ ചോറ് വെക്കാൻ പറ്റില്ല. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അരി ഉണ്ടാവില്ല, ചോറൊന്നും ഉണ്ടാവില്ല, തിന്ന നേരത്ത് കഞ്ഞി അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാക്കി <laughs> കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. എനിക്ക് തന്നെ ഓർമ്മ ഉണ്ട് കേട്ടോ, എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ തിന്നാനൊന്നും അങ്ങനെ നേരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിൽ ഒരു കാട്ടർ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ തരും അച്ഛമ്മയും അവരൊക്കെ അതിൻ്റെ ഞങ്ങൾക്ക് തന്നതിൻ്റെ ബാക്കിയിൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് തിന്നിരുന്നത് ഇങ്ങനെ ഓർമ്മ ഉണ്ട് എനിക്കിപ്പോഴും. ഇപ്പത്തെ അങ്ങനെയല്ലല്ലോ കാര്യങ്ങളൊന്നും. അപ്പൊ ഇന്നലെ വന്നേന്നൊരു അമ്മ അവിടെ വന്നേന്നേ മോറൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ ഒരിങ്ങനെ പണ്ടത്തെ കാലങ്ങളൊക്കെ ഇങ്ങനെ പറയണേ, ഇപ്പൊ ചോറൊക്കെ വേണ്ടോളം ചോറും എത്ര തരം കറികളൊക്കെയാണ് അരിക്കൊക്കെ വെക്കണത്. അപ്പൊ അതിന്റെ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോ നമ്മളെ കണ്ണിങ്ങനെ നിറഞ്ഞു പോവാണ്. ആ കറീന്റെ ഒക്കെ ഒരു രസങ്ങളൊക്കെ പറയാം. പണ്ടത്തെ കറീന്റെ രസങ്ങളാ പറയുന്നത് കേട്ടോ, ഇപ്പത്തെ അല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞു നിന്നപ്പോ എന്താ നമുക്കതൊക്കെ ഇങ്ങനെ ഓർക്കാന് ഭയങ്കര ഒരു കാര്യങ്ങളാ. അപ്പൊ ഇപ്പൊ ചോറൊക്കെ നമുക്ക് എത്രേ വേണമെങ്കിലും വെച്ച് കൂട്ടി വെക്കാം, കളയാണ് ആൾക്കാർക്ക് വേണ്ടാഞ്ഞിട്ട്. അപ്പൊ അതാണ് പറഞ്ഞു വന്നത് കേട്ടോ. ചോറ് കുറച്ച് കൂടുതൽ അതാണ് വെച്ചത്. നമ്മൾ കണക്കാക്കിയൊന്നും വെക്കില്ല, ആരേലൊക്കെ വരും പെട്ടെന്നൊക്കെ ഉണ്ണണ നേരത്തേക്ക് വന്നാലോ ചോദിച്ചു. ആ കണ്ടില്ലേ, ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല എല്ലാ ഭാഗവും ഒരേപോലെ ആയിട്ടും ഓട്ടട വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത്. അത് ഈ ഷീറ്റുമത്തെ വെള്ളേ മൊത്തം ഒന്നായിട്ട് ഒറ്റ ചാടലാണ്, അങ്ങനെ ആയതാ കുഴി.
പശുക്കൾക്ക് ചൂടുള്ള കഞ്ഞിവെള്ളം കുടിക്കാലോ. താത്ത ചെലപ്പോ രാവിലെ വരും, ചെലപ്പോ താത്താനെ കാണേയില്ല. ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ടാങ്ക് നിറഞ്ഞിട്ടുണ്ടാവും വെള്ളം കിട്ടി കിട്ടി അല്ലേ? വാർപ്പിന്റെ മുകളിലത്തെ വെള്ളം മൊത്തവും വന്നിട്ടാണ്. നമ്മളിഞ്ഞേ ഓട്ടടയ്ക്ക് ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഓട്ടടേന്റെ പണി കഴിഞ്ഞു. അമ്മ ചൂടുള്ള ഓട്ടട ഉള്ളിലവിടെ തിന്നോണ്ടിരിക്കുന്നുണ്ട്. ഇനി കറി ആവുമ്പോഴേക്കിനും ഓട്ടടേന്റെ തീറ്റ കഴിഞ്ഞോടെ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കോഴി കോഴി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മളെ ഉള്ളി കിഴങ്ങ്. അപ്പൊ എന്താ പറയാ, കറി ഇഷ്ടം പറഞ്ഞ കറിയില്ലേ, അതാണ് കേട്ടോ. അപ്പൊ
എന്താ കാലത്ത് ഇങ്ങനെ ആട്ടിന്നാട്ടെ മുട്ട.
അതാണ് അവിടെ കണ്ടത്. കമ്മല് പൊതുവെ എനിക്ക് മറ്റേ ഇങ്ങനെ ഡ്രസ്സിനാക്കിയിടുന്ന ഫാൻസി കമ്മലിനോടാണ് ഇഷ്ടം. അപ്പൊ അതവിടെ കണ്ടപ്പോ എടുത്തിട്ടതാ. അപ്പൊ ഇഷ്ടം പറഞ്ഞ കറിയാണ് കേട്ടോ അത്. ഞങ്ങള് ഒരുപാട് അങ്ങനെ എന്താ പറയാ, കൊറേ സാധനങ്ങളാക്കിങ്ങാണ്ട് ഉണ്ടാക്കലൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഉള്ളിയും കിഴങ്ങും മാത്രമേ ഇടണുള്ളൂ. ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് അങ്ങനത്തെ ഒക്കെ ഇട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട്. ഇപ്പൊ ഗ്രീൻ പീസും പിന്നെ അതേപോലെ എന്താ ക്യാരറ്റും നമ്മളടുത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ കിഴങ്ങും ഇതും ഇട്ടിട്ട് മാത്രം ഉണ്ടാക്കണത്. ഉള്ളി, വല്യുള്ളി, പിന്നെ ഇതാ ചീനമുളകാണ്, ഇങ്ങനത്തെ മുളകുള്ളത്, അതും ഇട്ടിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കണത്. ഞാൻ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. അമ്മ കുറച്ച് കൂടുതൽ അരിഞ്ഞു വെച്ചതാണ്. എന്താ പറയുക, അമ്മേടെ ചായകുടി കഴിഞ്ഞു. അമ്മയ്ക്ക് ഇനി ഇപ്പം രാവിലെ ചായകുടി ഇല്ല, ഇനി അമ്മ കഞ്ഞിയാ കുടിക്കുക. ഞങ്ങൾ രണ്ടാളും മാത്രമാണ്. അപ്പൂസും പോയില്ലേ. അപ്പൊ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇതിക്ക് ഒരു കുഞ്ഞ് ഇഞ്ചിന്റെ കഷ്ണം കൂടി ഇടാണ്. കുറച്ച് വെള്ളം പാർന്നതൊന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ഇഷ്ടു കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയായി. ഉള്ളിയും കിഴങ്ങും മൺകലത്തിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് അടിപൊളിയായി വെന്തു കേട്ടോ. ഈ വേവണ സമയം കൊണ്ട് ഞാൻ നാളികേരമൊക്കെ പൊളിച്ചെടുത്ത്, കാരണം സന്തോഷേട്ടൻ അതിന്റെ ഇടയിൽ കാണിച്ചതാണ്. നാളികേരത്തിന്റെ ചകിരിയൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മളെ പണ്ടത്തെ ഒരു പണിയാണ് ഇതിലെ വിതിരേന്റെ ചുറ്റും ഇങ്ങനെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിഞ്ഞു കേട്ടോ, ചൂട് തട്ടിയിട്ട്. അതിന്റെ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത് നമ്മളെ കറിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഫ്രഷ് കറിവേപ്പില. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇത് വാങ്ങി വയ്ക്കാൻ നേരത്തെ നമുക്കിത് കുറച്ച് നല്ല ഫ്രഷ് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കറി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. ദോശയ്ക്കും ഉണ്ടാക്കലുണ്ട്, പുട്ടിക്കും ഉണ്ടാക്കലുണ്ട്, അതേപോലെ ഈ ഓട്ടടയ്ക്കും ഉണ്ടാക്കലുണ്ട്. ഇന്ന കടിന്നൊന്നുമില്ല, എല്ലാത്തിക്കും ചപ്പാത്തിക്കും ഉണ്ടാക്കും. അപ്പം അടിപൊളിയായിട്ട് കേട്ടോ. നമ്മള് സമയം ഇപ്പം എത്ര നേരമല്ലോ, 8 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത്ര നേരം ആയപ്പോഴേക്കിന് അരവാനായില്ലേ.
8:30 ആവാനായി.
അപ്പോഴേക്കും നമ്മളെ ചോറ്, കറി, ചായ, കടി, അടിക്കലും തുടക്കലും കുളിയും എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ബാക്കി എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ വീഡിയോ സംബന്ധിച്ച കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നോക്കി നിന്നാൽ മതി. അത് കുറച്ച് നേരത്തെ നീച്ചാൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാം. ഒരു തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ
ബുദ്ധിമുട്ടുണ്ട ആവശ്യമില്ല.
ബുദ്ധിമുട്ടണ്ട ആവശ്യമില്ല.
ഞങ്ങൾക്ക് ഇനി ഒരുപാട് പണി ചെയ്ത് തീർക്കാണ് കേട്ടോ.
ഇനിയിപ്പോ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ വഴിയെ കാണിക്കാൻ പറയാ കേട്ടോ.
കുറച്ചല്ല, ഒരുപാട്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഇഷ്ടക്കറി പറയല. ഇനി ഇതിൽ വെളിച്ചെണ്ണ ആക്കണ്ടേ?
ആ വെളിച്ചെണ്ണ ആക്കി ഞാൻ. അതാ ചൂടോടെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇപ്പൊ അത് അടച്ചേക്കാനും ഇതിനൊന്നും നിൽക്കണില്ല, ചായ കുടിക്കാനും ഇങ്ങനെ അയിലട്ടരയില്ലേ. അപ്പൊ എന്നാല് പിന്നെ ഒരു ദിവസം കാണാം. ബൈ.